നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വകാര്യ ഗ്രാഫിക്സ് സ്ഥാപനത്തിൽ കയറി അതിക്രമം കാണിക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശമുയർത്തി ജില്ലാതല പാലിയേറ്റീവ് കെയർ ദിനാചരണം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. Rally Rajya Sabha M P P V Abdul Wahab flag off ചെയ്തു. C B S E central Sahodaya Nilambur മേഖല കിഡ്സ് ഫെസ്റ്റ് പാപ്പിലോൺസ് ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിലായി നിലമ്പൂർ പി വിസ് മോഡൽ സ്കൂളിൽ നടക്കും. ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ B J P Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകരജ്യോതി തെളിയിച്ചു. റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ ഊർജിതമാക്കി മോട്ടോർ വാഹന വകുപ്പ്. പോലീസുമായി ചേർന്ന് ബുള്ളറ്റ് ബൈക്ക് റാലി സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. സ്വകാര്യ ഗ്രാഫിക്സ് സ്ഥാപനത്തിൽ കയറി അതിക്രമം കാണിക്കുകയും ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേരെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ജീവനക്കാരന്റെ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
കംപ്ലൈന്റ് പോലീസിനെ വിളിക്കാൻ പറ. പോലീസിനെ വിളിക്ക്. പോലീസിനെ വിളിക്കാം. പോലീസിനെ വിളിക്കാം. അടികൂടല്ലേ, അടികൂടല്ലേ, അടിണ്ടാകല്ലേ.
നിക്ക് നിക്ക്. നിക്ക്. അടക്ക്. അടക്ക്, അടക്ക്.
കരുളായി നരിയാളംകുന്ന് സ്വദേശി നൈതക്കോടൻ മുഹമ്മദ് റാഷിദ്, മുക്കട്ട സ്വദേശി മഠത്തിൽ അജ്മൽ, ചന്തക്കുന്ന് സ്വദേശി മദാലി റയാൻ സലാം എന്നിവരെയാണ് നിലമ്പൂർ S I P T Saifulla arrest ചെയ്തത്. ശമ്പള വർധനവുമായി സ്ഥാപന ഉടമയുമായുള്ള തർക്കത്തെ തുടർന്നാണ് മുഹമ്മദ് റാഷിദ് സുഹൃത്തുക്കളോടൊപ്പം സ്ഥാപനത്തിലെത്തി സാമഗ്രികൾ നശിപ്പിക്കുകയും ജീവനക്കാരനെ ഹെൽമെറ്റ് കൊണ്ടും മറ്റും അടിച്ചു പരിക്കേൽപ്പിക്കുകയും ചെയ്തത്. കോടതിപ്പടിയിലുള്ള അനുബന്ധ സ്ഥാപനത്തിലും പ്രതികൾ അതിക്രമം നടത്തിയതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവന്നിരുന്നു. അപകടകരമായ മർദ്ദനം, അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകളിലാണ് കേസെടുത്തതെന്ന് പോലീസ് പറഞ്ഞു.
സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശമുയർത്തി ജില്ലാതല പാലിയേറ്റീവ് കെയർ ദിനാചരണം നിലമ്പൂർ ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന rally Rajya Sabha M P P V Abdul Wahab flag off ചെയ്തു.
തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ജോസ്മി പി തോമസ് ഉദ്ഘാടനം ചെയ്തു. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർമാൻ ഷൌക്കത്ത് അലി കൂമഞ്ചേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യവകുപ്പിന്റെയും ആരോഗ്യ കേരളം മലപ്പുറത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ജനപ്രതിനിധികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ വൻ ജനപങ്കാളിത്തമുണ്ടായി. ജില്ലാ medical officer doctor Jayanti T K മുഖ്യപ്രഭാഷണവും ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Anoop T N ദിനസന്ദേശവും നൽകി. ചടങ്ങിൽ deputy D M O doctor Firoz Khan V സ്വാഗതവും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു നന്ദിയും പറഞ്ഞു. Ward councillor Vijayanarayanan, doctor Shibulal, doctor Roy Joseph, doctor Hanna Yasmin, Kudumbashree പ്രതിനിധി ബി സുരേഷ് കുമാർ തുടങ്ങി ആരോഗ്യ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആശംസകൾ നേർന്നു. രോഗി പരിചരണത്തിൽ പ്രാദേശിക കൂട്ടായ്മകളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനായുള്ള വിവിധ കർമ്മ പദ്ധതികളെക്കുറിച്ച് ചടങ്ങിൽ ചർച്ച ചെയ്തു.
C B S E central Sahodaya Nilambur മേഖലയുടെ ഈ വർഷത്തെ കിഡ്സ് ഫെസ്റ്റ് പാപ്പിലോൺസ് ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിലായി നിലമ്പൂർ പി വി എസ് മോഡൽ സ്കൂളിൽ നടക്കും. നിലമ്പൂർ മേഖലയിലെ പതിനെട്ട് വിദ്യാലയങ്ങളിൽ നിന്നായി ആയിരത്തി നാനൂറോളം വിദ്യാർത്ഥികൾ രണ്ടു ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ മാറ്റുരയ്ക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോൾ മലപ്പുറം സെൻട്രൽ സഹോദയ മലപ്പുറം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ, ഏകദേശം എൺപത്തി ആറോളം സി ബി എസ് ഇ സ്കൂളുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംഘടനയാണ്. സഹോദയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി ബി എസ് ഇ നിഷ്കർഷിച്ചിരിക്കുന്ന school, C B S E സ്കൂളുകളുടെ പ്രിൻസിപ്പൽസിൻ്റെ ഔദ്യോഗിക സംഘടനയാണ്. സി ബി എസ് ഇ സ്കൂളുകളുടെ കെയറിങ് ആൻഡ് ഷെയറിങ് എന്നുള്ളതാണ് അതിൻ്റെ മോട്ടീവ്സ്. ഇപ്പോൾ സഹോദയ ജില്ലയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിവിധ തരത്തിലുള്ള പരിപാടികൾ, arts, sports, science fest, English fest മുതലായുള്ള പരിപാടികൾ, teachers training, talent search examination, ഇങ്ങനെ തരത്തിലുള്ള വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രോഗ്രാമാണ് കിഡ്സ് ഫെസ്റ്റ്. കിഡ്സ് ഫെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലാ കലോത്സവം മൂന്ന് മുതൽ പത്ത് പ്ലസ് ടു വരെയുള്ള കുട്ടികളെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ജില്ലാ കലോത്സവം നടക്കുന്നത്. ഈ വർഷത്തത് നമ്മുടെ പെരിന്തൽമണ്ണ I S S senior secondary സ്കൂളിലാണ് നടന്നത്. സംസ്ഥാന കലോത്സവം ലേബർ ഇൻ- ഏഹ് ഇവിടെ നമ്മുടെ ലേബർ ഇന്ത്യ പബ്ലിക് സ്കൂളിൽ നടന്നു. ഈ കിഡ്സ് ഫെസ്റ്റിൽ വരുന്നത് L K G, U K G, grade one and two, ഈ നാല് ക്ലാസ്സുകളിലെ കുട്ടികളെ നാല് കാറ്റഗറി ആയിട്ടുള്ള മത്സരമാണ് കിഡ്സ് ഫെസ്റ്റിൽ നടക്കുന്നത്. മലപ്പുറം ജില്ലയിൽ നാല് മേഖലകളിലായിട്ടാണ് ഈ കിഡ്സ് ഫെസ്റ്റ് നടക്കുന്നത്. തിരൂർ മേഖല ഓൾറെഡി കഴിഞ്ഞു, അത് കാമ്പാനം സ്കൂൾ ഓഫ് ഇൻ്റർനാഷണൽ അയിലക്കാടും. മഞ്ചേരി മേഖലയും കഴിഞ്ഞു, അത് നസ്രത്ത് സ്കൂൾ മഞ്ചേരിയിലും. പെരിന്തൽമണ്ണ region Sacred Heart C M I public school പെരിന്തൽമണ്ണയിൽ നാളെയും മറ്റന്നാളും നടക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഈ മേഖലയിലുള്ള ഇത് നടക്കുന്നത്. നമ്മുടെ ഈ നിലമ്പൂർ മേഖലയിലെ എടവണ്ണ മുതൽ ഏഹ്, കരുവാരക്കുണ്ട്, എടക്കര, വഴിക്കടവ് മുതലുള്ള ഏഹ്, സ്കൂ- മേഖലയിൽ നിന്ന് പതിനെട്ട് സ്കൂളുകളാണ് നാളെയും മറ്റന്നാളായിട്ട് നടക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ഏകദേശം നാൽപ്പത്തി എട്ടോളം ഈവൻറ്റുകളാണ്, ഐറ്റംസാണ് ഈ രണ്ട് ദിവസത്തെ മേളയിലുള്ളത്.
പ്രീ പ്രൈമറി ഒന്ന്, രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. എട്ട് വേദികളിലായി നാൽപ്പത്തിയഞ്ച് ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. കലോത്സവത്തിന്റെ ഉദ്ഘാടനം പതിനാറിന് രാവിലെ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് നിർവഹിക്കും. പതിനേഴിന് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സ്കൂൾ ചെയർമാനും രാജ്യസഭ എം പിയുമായ പി വി അബ്ദുൽ വഹാബ്, നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. പരിപാടികൾക്ക് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി programme general convener Biju Joseph, Malappuram central Sahodaya general secretary C C Aneesh Kumar, programme convener Shahala Begum, school coordinator Urmila Padmanabhan എന്നിവർ അറിയിച്ചു.
ജനുവരി പതിനാറ്, പതിനേഴ് വെള്ളി, ശനി ദിവസങ്ങളിലാണ് നിലമ്പൂർ റീജിയൻ കിഡ്സ് ഫെസ്റ്റ് നമ്മൾ ഓർഗനൈസ് ചെയ്യാൻ പോകുന്നത്. ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി. എട്ട് സ്റ്റേജുകളുണ്ട്. ആയിരത്തി നാനൂറോളം കുട്ടികൾ ഈ രണ്ട് ദിവസങ്ങളിലായിട്ടുള്ള കിഡ്സ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, അതിഥികളെക്കുറിച്ചും മറ്റുമൊക്കെ ഓൾറെഡി സംസാരിച്ചു കഴിഞ്ഞു. ആ, എല്ലാ തരത്തിലുള്ള ആ, ഒരുക്കങ്ങളും പൂർത്തിയായി. ആ, സഹോദയയുടെ ഒഫീഷ്യൽസും ആ, എല്ലാവരും ആ, എത്തി എത്തി ചേർന്നിട്ടുണ്ട് ഇവിടെ ഓൾറെഡി. ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ആ, ആ, പ്രൈസ് കൊടുക്കുന്നു എന്നുള്ളതാണ് മലപ്പുറം സെൻട്രൽ സഹോദയയുടെ പ്രത്യേകത. പിന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഇതിൻ്റെ ഓഫ് സ്റ്റേജ് ഈവൻറ്റ്സ് ഓൾറെഡി നമ്മൾ കണ്ടക്ട് ചെയ്ത് കഴിഞ്ഞതാണ്. ഈ കഴിഞ്ഞ പതിമൂന്നാം തീയതി ഫാത്തിമാഗിരി സ്കൂളിൽ വെച്ചിട്ട് ഡ്രോയിങ്, പെയിൻറ്റിങ്, ഹാൻഡ് റൈറ്റിംഗ് മുതലായ ഐറ്റം കണ്ടക്ട് ചെയ്തു. അതിൻ്റെ റിസൾട്ട് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ശബരിമല സ്വർണ്ണക്കള്ളക്കടത്തിനെതിരെ B J P Nilambur municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മകരജ്യോതി തെളിയിച്ചു.
ബി ജെ പി പാലക്കാട് മേഖലാ വൈസ് പ്രസിഡന്റ് ടി കെ അശോക് കുമാർ, മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു എം സാമുവൽ, മണ്ഡലം പ്രസിഡന്റ് ടി വിനേഷ്, ജനറൽ സെക്രട്ടറി ബാലചന്ദ്രൻ വലിയാട്ടിൽ, ചന്തക്കുന്ന് ഏരിയ പ്രസിഡന്റ് കുട്ടൻ എന്നിവർ നേതൃത്വം നൽകി.
റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ ഊർജിതമാക്കി മോട്ടോർ വാഹന വകുപ്പ്. നിലമ്പൂരിൽ പോലീസുമായി ചേർന്ന് ബുള്ളറ്റ് ബൈക്ക് റാലി സംഘടിപ്പിച്ചു.
കോടതിപ്പടിയിൽ നിന്നും ആരംഭിച്ച് മൈലാടി അമൽ കോളേജിൽ സമാപിക്കും വിധമായിരുന്നു റാലി നടത്തിയത്. നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം റാലി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്നിവിടെ ആ, ഒരു ബുള്ളറ്റ് ബൈക്ക് റാലിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഈ മാസം ജനുവരി മാസം റോഡ് സുരക്ഷ റോഡ് സുരക്ഷ മാസമായിട്ട് ആചരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആ, നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒയുടെ നേതൃത്വത്തിൽ മോട്ടോർ വാഹന വകുപ്പും ആ, കേരള പോലീസിൻ്റെ നിലമ്പൂർ സബ് ഡിവിഷൻ്റെ കൂടെ സഹകരണത്തോടെ ഈ ബൈക്ക് റാലി ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം ആ, ഒരു ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ആ, റോഡ് കൾച്ചർ വളർത്തിയെടുക്കുന്നതിനും ആ, മറ്റുള്ളവരുടെ ജീവന് സേഫ്റ്റി കൊടുത്തുകൊണ്ടുള്ള ആ, യാത്രയ്ക്കും വേണ്ടിയിട്ടുള്ള ഒരു ബോധവൽക്കരണമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നിലമ്പൂർ joint R T O Dileep, M V I Arif, assistant M V ഐമാരായ east Yashika, V S Sooraj, S Sajith, T N Praveen തുടങ്ങിയവരും സംബന്ധിച്ചു. അമൽ കോളേജ് വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസും നടത്തി.
ട്രാഫിക് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി യാത്രക്കാരെ ബോധവൽക്കരിക്കുന്നതിനായി പരിപാടി സംഘടിപ്പിച്ച് മമ്പാട് government higher secondary school S P C കേഡറ്റുകൾ. നിലമ്പൂർ police സ്റ്റേഷനിൽ നിന്ന് ആരംഭിച്ച പ്രചരണം പോലീസ് ഇൻസ്പെക്ടർ ബി എസ് ബിനു ഉദ്ഘാടനം ചെയ്തു.
ഈ മാസം മുഴുവൻ ആ, അതായത് അപകടരഹിത മാസമായിട്ട് ആചരിക്കാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചതിന്റെ പ്രകാരമാണ് നമ്മൾ ട്രാഫിക് ബോധവൽക്കരണം അതിന്റെ ആ, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ റോഡിൽ നിന്ന് ആ, ഒരു ആ, ആൾക്കാരെ ഡ്രൈവ് ചെയ്തിട്ട് വരുന്നവരെ തടഞ്ഞു നിർത്തിയിട്ട് അവർക്കൊരു സന്ദേശം നൽകുക, അവർക്കൊരു മുട്ടായി നൽകുക, ഒരു കാർഡ് നൽകുക, അവരെ ഒന്ന് ബോധവൽക്കരിച്ചു വിടുക എന്ന് ഉള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടെയാണ് ഇന്ന് എസ് പി സി കുട്ടികളായിട്ടുള്ള നിങ്ങളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പം അതിന് രണ്ട് ഫ്ലാഷ് മോബ് ഉണ്ട്. ഒന്നിവിടെ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പിന്നെ റോഡിലാണ്. കാരണം നമുക്കറിയാം, റോഡ് ആക്സിഡന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ കൊല്ലുന്ന ഏറ്റവും വലിയ ആ, ഒരു സംഭവമാണ്. കാരണം ഇവിടെ ഭീകരാക്രമണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ, ആ, കൊലപാതകങ്ങളോ അത്തരത്തിലുള്ള സംഗതികളൊന്നും അല്ല ഇന്ന് ഇവിടെ മനുഷ്യനെ ഏറ്റവും കൂടുതൽ കൊല്ലുന്നത്. റോഡ് ആക്സിഡന്റ് തന്നെയാണ്. ഒരു വർഷം ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം പേര് ഇന്ത്യ മഹാരാജ്യത്ത് മരണപ്പെടുന്നുണ്ട്. അതായത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങൾ കണക്കെടുത്താൽ അത്രയും വരും. അത്രയും ആൾക്കാരാണ് ഒരു വർഷം നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മരണപ്പെടുന്നത്. നാലായിരത്തിലധികം അയ്യായിരത്തിനും ഇടയ്ക്കാണ് കേരളത്തിൽ ആൾക്കാർ മരണപ്പെടുന്നത്. മരണപ്പെടുന്നതിനപ്പുറത്ത് ഒരുപാട് ആൾക്കാർ തളർന്നും കൈകാലുകൾ ഏഹ്, ഒക്കെ ഒടിഞ്ഞും ശാരീരികമായിട്ടുള്ള ചലനങ്ങളൊക്കെ നഷ്ടപ്പെട്ട് ഏഹ്, നിരാലംബരായിട്ട് കിടക്കുന്ന അവസ്ഥയാണ്.
വിവിധ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന കാർഡുകൾ വാഹനയാത്രികർക്ക് നൽകിയും ബോധവൽക്കരണ ഫ്ലാഷ് മോബ് നടത്തിയുമാണ് എസ് പി സി കാഡറ്റുകൾ സന്ദേശം നൽകിയത്.
ഇരുചക്ര വാഹനമോടിക്കുമ്പോൾ ഹെൽമറ്റ് ധരിക്കണം. ട്രാഫിക് സിഗ്നലുകൾ കർശനമായി പാലിക്കണം. നിയമങ്ങൾ പാലിക്കൂ, ഓരോ ജീവനും സംരക്ഷിക്കൂ.
എസ് ഐമാരായ പി ടി സൈഫുള്ള, തോമസ് കുട്ടി ജോസഫ്, സ്കൂൾ കമ്മ്യൂണിറ്റി ഓഫീസർമാരായ ടി ശിവൻകുട്ടി, എം എസ് സന്ധ്യ എന്നിവരും അസ്ലം മംഗലത്ത്, സണ്ണി ഡ്രീം ഡാൻഡ് എന്നിവരും സംബന്ധിച്ചു.
എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച റിസൾട്ട് ലക്ഷ്യമാക്കിക്കൊണ്ട് നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായി മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കോർണർ പി ടി എകൾ നടന്നുവരുന്നു. പഞ്ചായത്തിന്റെ ആറ് കേന്ദ്രങ്ങളിലാണ് കൂടെ എന്ന് നാമകരണം ചെയ്ത കോർണർ പി ടി എ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ ഒരുമിച്ചിരുന്ന് പഠന കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും മെച്ചപ്പെടേണ്ട മേഖലകളെക്കുറിച്ച് ആവശ്യമായ ആസൂത്രണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. വിജയഭേരി പദ്ധതിയുടെ ഭാഗമായാണ് കോർണർ പി ടി എ സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികൾ, P T A, S M C, M P T A ഭാരവാഹികൾ തുടങ്ങിയവരും പരിപാടിയിൽ സംബന്ധിക്കുന്നുണ്ട്. കൽക്കുളത്ത് നടന്ന കോർണർ പി ടി എ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ഹഫ്സത്ത് ഉദ്ഘാടനം ചെയ്തു. S M C chairman T N Azad അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ബീന മണിങ്ങപ്പള്ളിയാളി സ്വാഗതവും വിജയഭേരി കോർഡിനേറ്റർ മായ കെ നന്ദിയും പറഞ്ഞു. അധ്യാപകരായ അഷ്റഫ് സി, സുധാകരൻ കെ പി എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന ജെൻഡർ റിസോഴ്സ് സെന്റർ മുനിസിപ്പാലിറ്റി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുസ്തഫ കളത്തുംപടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
C D S chairperson വസന്ത വി അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുരേഷ് പാത്തിപ്പാറ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ മുംതാസ് ബാബു, വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സ്മിത മോൾ, ആരോഗ്യകാര്യ സ്ഥിര സമിതി chairperson Mary Shibu, city mission manager Sreeyesh P, C D S vice chairperson Sini Sundaran, community കൗൺസിലർമാരായ രേഷ്മ, റസിയ എന്നിവർ വിഷയാവതരണം നടത്തി. കുടുംബശ്രീ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ വരുന്ന അതിക്രമങ്ങൾക്കെതിരെ ഫലപ്രദമായ പരിഹാരം കാണുന്നതിനും ആവശ്യമായ ഇടപെടൽ നടത്തുന്നതിനുമാണ് ജെൻഡർ റിസോഴ്സ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. കമ്മ്യൂണിറ്റി കൗൺസിലറുടെ സേവനങ്ങൾ സി ഡി എസ് പരിധിയിലെ അയൽക്കൂട്ട അംഗങ്ങൾക്കും പൊതുജനങ്ങൾക്കും നൽകി വരുന്നു. എല്ലാ ജെൻഡർ റിസോഴ്സ് സെന്ററുകളിലും ആഴ്ചയിലെ നിശ്ചിത ദിവസങ്ങളിൽ ഒരു കമ്മ്യൂണിറ്റി കൗൺസിലറുടെ സേവനങ്ങൾ, സൗജന്യ കൗൺസിലിംഗ്, നിയമസഹായം എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് കോർഡിനേറ്റർ ശ്രുതി, കമ്മ്യൂണിറ്റി കൗൺസിലർ ഫസ്നി, accountant Sajana T P, community organiser Jasna T, C D S മെമ്പർമാർ, ആനിമേറ്റർമാർ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.